നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിന് 18 സീറ്റുകൾ നേടാനായെങ്കിലും ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഒരു പാർട്ടി തീർച്ചയായും അത് BJP ആയിരിക്കും. അവർ മത്സരിച്ച മുഴുവൻ മണ്ഡലങ്ങളിലും അവർ നേട്ടമുണ്ടാക്കി എന്നുള്ളതാണ്. ഒരു മണ്ഡലത്തിൽ അവർക്ക് വിജയിക്കാനും കഴിഞ്ഞു. സുരേഷ് ഗോപിയാണ് 75,000-ത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചത്. എന്നാൽ മറ്റ് പല മണ്ഡലങ്ങളിലും അവരവരുടെ വോട്ടിംഗ് നില അത് നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി എന്നുള്ളതാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ക്രൈസ്തവ നായർ വിഭാഗത്തിന്റെ വോട്ടുകൾ അത് BJPക്കാർക്ക് വ്യാപകമായി ലഭിച്ചു. കാര്യമായ രീതിയിൽ തന്നെ BJP സ്ഥാനാർത്ഥികളെ ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പരിഗണിച്ചു. ഇവിടെ കോൺഗ്രസ് 18 സീറ്റ് നേടിയെങ്കിലും പല സ്ഥലങ്ങളിലും കോൺഗ്രസിന്റെ ഭൂരിപക്ഷം വളരെ ചെറിയ ഭൂരിപക്ഷമാണ്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് വിജയിച്ചത് 684 വോട്ടുകൾക്കാണ്. അതുപോലെ തന്നെ ശശി തരൂർ വിജയിച്ചത് 16,077 വോട്ടുകൾക്കാണ്. കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചത് 10,868 വോട്ടുകൾക്കാണ്. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ 66,119 വോട്ടുകളാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം. പാലക്കാട് 75,283 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ശ്രീകണ്ഠൻ വിജയിച്ചത്. ആലപ്പുഴയിൽ KC Venugopal 63,513 വോട്ടുകളാണ് ഭൂരിപക്ഷം നേടിയത്. ചാലക്കുടിയിൽ 63,754 വോട്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷമായി നേടാൻ കഴിഞ്ഞത്. ഞാനിവിടെ ഭൂരിപക്ഷം കുറവുള്ള ചില മണ്ഡലങ്ങളെ കുറിച്ച് മാത്രമാണ്, അതായത് കോൺഗ്രസ് വിജയിച്ചെങ്കിലും ഭൂരിപക്ഷം വളരെ കുറവുള്ള മണ്ഡലങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. അതേസമയം മറ്റ് പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് നല്ല രീതിയിൽ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു കയറി വന്നിട്ടുണ്ട്. അവിടെയും BJPക്ക് ചെറിയ രീതിയിലുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പറഞ്ഞ ഞാനിപ്പോൾ സൂചിപ്പിച്ച മണ്ഡലങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ അവിടെ BJP ലക്ഷത്തിലധികം വോട്ടുകൾ കൂടുതൽ നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ അവർ നേടിയിരുന്നതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ. സുരേഷ് ഗോപി വിജയിച്ച തൃശൂർ മണ്ഡലത്തിൽ നേരത്തെ സുരേഷ് ഗോപി 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെട്ട മണ്ഡലമാണ്. അതേ മണ്ഡലത്തിൽ 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാനാവുന്നു. തീർച്ചയായും എത്ര വോട്ടിന്റെ വ്യത്യാസം വന്നു. ഇവിടെ കോൺഗ്രസിന് ലഭിക്കേണ്ട ഒരുപാട് വോട്ടുകൾ അത് നഷ്ടമായി. അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അവർ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നേടിയ വോട്ടുകൾ അവർക്ക് നേടാനായിട്ടുണ്ട് എന്നാണ് അവകാശവാദം. എന്നാൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു വളർച്ചയും ഉണ്ടായിട്ടില്ലേ?
പുതിയതായി ചേർത്ത വോട്ടുകളില്ലേ, എന്നാൽ അത്തരത്തിലുള്ള വോട്ടുകളൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ഇടത് വലത് മുന്നണികളിൽ നിന്ന് ക്രൈസ്തവ നായർ വിഭാഗങ്ങളുടെ വോട്ടുകൾ കാര്യമായ രീതിയിൽ തന്നെ BJP സ്ഥാനാർത്ഥിക്ക് ലഭിച്ചു. അത് ആറ്റിങ്ങലിലും ലഭിച്ചു, തിരുവനന്തപുരത്തും ലഭിച്ചു, മാവേലിക്കരയിലും ലഭിച്ചു, ആലപ്പുഴയിലും ലഭിച്ചു, പത്തനംതിട്ടയിലും ലഭിച്ചു, പാലക്കാടും ലഭിച്ചു. അതായത് ഇത്തരത്തിലുള്ള മണ്ഡലങ്ങളിലൊക്കെ നല്ല രീതിയിൽ അത് ലഭിച്ചു. മറ്റു പല മണ്ഡലങ്ങളിലും ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ മൃഗീയമായ ഭൂരിപക്ഷം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് നേടാനായി. നല്ല ഭൂരിപക്ഷത്തിൽ അവർ വിജയിച്ചു. എന്നാൽ ഇത്തരത്തിൽ ഭൂരിപക്ഷം വളരെ കുറവ് നേടി വിജയിച്ച മണ്ഡലങ്ങളിൽ ഇവിടുത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ എടുത്ത നിലപാട്, അതുപോലെ തന്നെ SDPI സ്വീകരിച്ച നിലപാട്, അത് കോൺഗ്രസിന് ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. SDPI നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇത്തവണ ഞങ്ങൾ കോൺഗ്രസിനെ പിന്തുണയ്ക്കും കേരളത്തിൽ. അത് അവരുടെ നിലപാടായിരുന്നു. ആ നിലപാടിനനുസരിച്ചാണ് SDPI പ്രവർത്തിച്ചത്. ആറ്റിങ്ങലിൽ ഇവിടെ അടൂർ പ്രകാശ് വിജയിച്ചത് 684 വോട്ടുകൾക്കാണ്. SDPI അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ UDFിനെ പിന്തുണക്കണം എന്ന ഒരു നിലപാട് സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അടൂർ പ്രകാശിന്റെ അവസ്ഥ? ഒന്ന് ചിന്തിച്ചാൽ മതി. അതേസമയം അവിടെ വി മുരളീധരനാണ് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ BJP നേടിയതിനേക്കാൾ എത്രയോ വോട്ടുകളാണ് വി മുരളീധരന് നേടാനായത്. കൃത്യമായിട്ടുള്ള കണക്കുകൾ ഞാൻ പരിശോധിച്ചിട്ടില്ല. എന്തായാലും നല്ല രീതിയിൽ വോട്ടുകൾ നേടാൻ വി മുരളീധരനായിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് മുസ്ലിം മതവിഭാഗങ്ങൾക്ക് നല്ല രീതിയിലുള്ള സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. അതുപോലെ തന്നെ SDPI പാർട്ടിക്കും അവിടെ നല്ല രീതിയിലുള്ള സ്വാധീനമുണ്ട്. അവർക്ക് അത്യാവശ്യം വോട്ടുകളുണ്ട്. ശശി തരൂർ വിജയിച്ചതാകട്ടെ 16,077 വോട്ടുകൾക്കാണ്. ഇവിടെ SDPI കോൺഗ്രസിന് വോട്ട് ചെയ്യണ്ട എന്ന ഒരു നിലപാട് സ്വീകരിച്ചാൽ, സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിച്ച് ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, മുസ്ലിം മതവിഭാഗങ്ങളുടെ പിന്തുണ ശശി തരൂരിന് ലഭിക്കാതിരുന്നാൽ ഒരു കാരണവശാലും ശശി തരൂരിന് വിജയിച്ച് കയറാൻ കഴിയില്ല. നമുക്ക് ഉറപ്പിച്ചു പറയാം, അത്രമാത്രം മുസ്ലിം മതവിഭാഗങ്ങൾ ഇവിടെ കോൺഗ്രസിനെ പിന്തുണച്ച ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം മണ്ഡലം. അതുപോലെ തന്നെ മാവേലിക്കരയാണെങ്കിലും പാലക്കാടാണെങ്കിലും ആലപ്പുഴയാണെങ്കിലും ചാലക്കുടിയിൽ മുസ്ലിം വോട്ടുകൾ കുറവുള്ള ഒരു മണ്ഡലമാണ്. മറ്റു മണ്ഡലങ്ങളിലൊന്നും മുസ്ലിം വോട്ടുകൾക്ക് കാര്യമായ രീതിയിൽ കുറവില്ല. എന്നാൽ മുസ്ലിം വോട്ടുകൾ ധാരാളമുള്ള, SDPI പ്രവർത്തകർ ധാരാളമുള്ള ഇത്തരം മണ്ഡലങ്ങളിൽ തീർച്ചയായും ഈ പറയുന്ന രണ്ട് വിഭാഗങ്ങളുടെ പിന്തുണ കോൺഗ്രസിന് തീർച്ചയായും ലഭിച്ചിട്ടുണ്ട്. അത് ലഭിച്ചില്ലായിരുന്നു എങ്കിൽ BJP ഇപ്പോൾ കണ്ടതിനേക്കാൾ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് അവർക്ക് കാഴ്ചവെക്കാൻ കഴിയുമായിരുന്നു. അവരുടെ പെർഫോമൻസ് ഒട്ടും മോശമായിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ പാർട്ടി BJP ആണ്. കോൺഗ്രസിന് 18 സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞു എന്നേ ഉള്ളൂ. CPM ഒരു സീറ്റിലാണ് വിജയിച്ചത്. BJP ഒരു സീറ്റിൽ വിജയിച്ചെങ്കിലും BJP അവരുടെ പ്രകടനം മെച്ചപ്പെടുത്തി. ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ പാർട്ടി BJP ആണ്. തീർച്ചയായും അവർ പല സീറ്റുകളിലും വിജയിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പിന്തുണ കോൺഗ്രസിന് ലഭിച്ചില്ലായിരുന്നെങ്കിൽ, SDPIയുടെ പിന്തുണ ലഭിച്ചില്ലായിരുന്നെങ്കിൽ അവർ പല സീറ്റിലും വിജയിക്കുമായിരുന്നു. അതിൽ ഒന്നാമത്തേത് തിരുവനന്തപുരം തന്നെയാണ്. അതുപോലെ മറ്റു പല മണ്ഡലങ്ങളിലും അവർക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. അക്കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം പലരും കാണാതെ പോയിട്ടുള്ള ഒരു വിഷയമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കണക്കുകൾ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് മുന്നിലൊന്ന് അവതരിപ്പിച്ചത്.